Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ചീർപ്പിൽ ബ്ലേഡ് വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ സൂത്രം ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സി ജാറിലേക്ക് ഒരു ലെമൺ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന ലെമണിനനുസരിച്ച് ബേക്കിംഗ് സോഡയിലെ അളവിലൊക്കെ വ്യത്യാസം വരുത്തുക. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ് കേട്ടോ. കല്ലുപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും, നന്നായിട്ട് ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വിനീഗറാണ്. വിനീഗർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കെമിക്കൽ റിയാക്ഷൻ കാരണം നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. ഇത് ഞാൻ നേരത്തെ സൊല്യൂഷൻ ഒഴിച്ചു വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ജാറ് ഞാനൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഈ ജാറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിന് ഈ സൊല്യൂഷൻ്റെ റിസൾട്ട് എത്രമാത്രം ഉണ്ട്
ഉരച്ച് കഷ്ടപ്പെടാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും
വേണ്ടിയിട്ട് ഫ്രഷ്
എന്ന്.
കേട്ടോ.
ലെമൺ എടുക്കണമെന്നൊന്നുമില്ല.
നമ്മൾ കരി പിടിച്ച പാത്രങ്ങൾ, കറ പിടിച്ച പാത്രങ്ങളൊക്കെ ഈ സൊല്യൂഷൻ വെച്ചിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ പോലുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതും നല്ല റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്.
നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിയാൻ വെച്ചിട്ടുള്ള നാരങ്ങയുടെ തൊണ്ടായാലും മതി കേട്ടോ. അത്
അപ്പോൾ നിങ്ങൾക്ക് ജാറ് കാണുന്നുണ്ടാവും, നന്നായിട്ട് പുതിയതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കറയായ പാത്രങ്ങളും അഴുക്കായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി നോക്കുക. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ നോൺ വെജൊക്കെ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ചായപ്പൊടിയും കൂടി ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല കളറും കിട്ടും, അടിപൊളി ടേസ്റ്റും തന്നെയായിരിക്കും. ഡൈജസ്റ്റീവ് പ്രശ്നം ഉള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ സ്കിന്നിൽ ഇതുപോലുള്ള റാഷസ് ഉള്ളവർക്ക്, അതുപോലെ തന്നെ സൺ ടാൻ പ്രോബ്ലം വരുന്നവർ, ഫേസിൽ ആക്നെ പ്രോബ്ലം ഉള്ളവർ, എത്ര നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ക്യൂർ ആയിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നൂറ് ശതമാനം റിസൾട്ട് കിട്ടും കേട്ടോ.
നമുക്കത് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ കഴിയില്ല. അപ്പോൾ ഇതുപോലുള്ള പ്രോബ്ലംസ് ഒക്കെ നമ്മുടെ സ്കിന്നിന് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഇതുപോലുള്ള ആക്നെ പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ കുറേയധികം ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ടും നിങ്ങൾക്ക് അതിന് ഫലം കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ യൂസ് ചെയ്ത ടീ ബാഗ് ആയാലും അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ടീ ബാഗ് ആയാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഈ ആക്നെ പ്രോബ്ലംസ് അതുപോലെ തന്നെ സൂര്യപ്രകാശം മൂലമുണ്ടാകുന്ന പ്രശ്നമുള്ളിടത്തൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിൽ കണ്ണൊക്കെ വീർത്തിരിക്കുന്ന അവസ്ഥ, അങ്ങനെയുള്ളപ്പോൾ ഒരു ടീ ബാഗ് എടുത്തതിന് ശേഷം നന്നായിട്ട് ഫ്രീസ് ചെയ്ത് രണ്ട് കണ്ണിലും നമ്മൾ തുടർച്ചയായി മൂന്ന് ദിവസം ഇത് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കണ്ണിൻ്റെ അടിയിലൊക്കെ ഇതുപോലെയൊക്കെ ചിലവർക്കൊക്കെ കാണാറുണ്ട്. എന്നാൽ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളൊരു ടീ ബാഗ് എടുത്തതിന് ശേഷം നന്നായിട്ട് ഫ്രീസ് ചെയ്ത് നമ്മുടെ രണ്ട് കണ്ണിലും ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് വരികയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ആ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കുകയൊന്നും തന്നെ വേണ്ട. നമ്മൾ വെറുതെ കളയുന്ന tea ബാഗ് ഉണ്ടെങ്കിൽ, ആ ടീ ബാഗ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചായപ്പൊടി നന്നായിട്ട് കിഴി കിട്ടിയതിന് ശേഷം ഫ്രീസ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ടീ ബാഗ് കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉപയോഗങ്ങളുണ്ടെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നമ്മളുടെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഉപ്പൂറ്റി വേദന, മുട്ടുവേദന, കാലുവേദന എല്ലാം തന്നെ.
നെക്സ്റ്റ് നമ്മുടെ കാലിലുണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ് കാലിൻ്റെ അടിവേദനയ്ക്കോ ഉപ്പൂറ്റി വേദനയ്ക്കുള്ള പ്രശ്നങ്ങളൊക്കെ.
എന്നാൽ വളരെ എളുപ്പത്തിൽ ഇത് നമുക്ക് വീട്ടിൽ തന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മുടെ ഈ ടീ ബാഗ് വളരെ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇളം ചുടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടീ ബാഗ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കാലതിൽ വെച്ച് നമുക്ക് മുക്കി മസാജ് ചെയ്ത് കൊടുക്കാം.
നിങ്ങളുടെ ടീ ബാഗ് ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് സാധാരണ നമ്മുടെ തേയിലപ്പൊടിയില്ല അത് വേണമെങ്കിൽ ഒരു കിഴി കെട്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ അപ്പോൾ ഞാൻ കാണിക്കുന്നത് ടീ ബാഗ് വെച്ചിട്ടാണ് കേട്ടോ.
ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ചെയ്ത് വരികയാണെങ്കിൽ തന്നെ നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതാണ്.
ജസ്റ്റ് ഒന്ന് വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടീ ബാഗ് ഇട്ട് കൊടുത്തിട്ട് കാല് നന്നായിട്ട് അതിൽ നമ്മൾ മസാജ് ചെയ്ത് നല്ല ഒന്ന് മുക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാല് വേദനയ്ക്കൊക്കെ നമുക്ക് പെട്ടെന്ന് നല്ലൊരു ആശ്വാസം കിട്ടുന്നതായിട്ട് നമുക്ക് തോന്നും.
അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറിയുന്ന ചായപ്പൊടി ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് നമ്മൾ വലിച്ചെറിയുന്ന മുട്ടത്തോടും കൂടെ ചേർത്ത് മിക്സ് ആക്കിയതിന് ശേഷം ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടികളെ വളർച്ചയിലൊക്കെ നല്ലൊരു മാറ്റം തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമുള്ള ടീ പൗഡർ നമ്മൾ വെറുതെ കളയാതെ ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഇൻഡോർ പ്ലാന്റ്സിനും ഔട്ട്ഡോർ പ്ലാന്റ്സിനൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ചെടിയൊക്കെ വളർന്ന് കിട്ടും കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മളെ ചെടികളൊക്കെ അടിപൊളിയായിട്ട് വളർന്നു വരും.
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള
അതുപോലെ തന്നെ കുറച്ച് അതുപോലെ തന്നെ കുറച്ച് ചായപ്പൊടി എടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ച് അരിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് ഷാമ്പുവും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ലെതർ ഐറ്റംസ് അതുപോലെ തന്നെ മരത്തിൻ്റെ ഐറ്റംസിലൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ തന്നെ പോളിഷ് ചെയ്തതുപോലെ കിട്ടുന്നതാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. പ്രാണികളൊക്കെ കടിച്ച് നമുക്കിതുപോലുള്ള അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് ജസ്റ്റ് ഒരു ടീ ബാഗ് എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇതുപോലുള്ള അലർജി പ്രശ്നങ്ങളുള്ളിടത്തൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ അല്ലേ, ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കുറച്ച് ചായപ്പൊടിയിൽ വിനെഗറും ബേക്കിംഗ് സോഡയും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് അഴുക്കുള്ള സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അധികം ഉരച്ച് ബുദ്ധിമുട്ടൊന്നും തന്നെ വേണ്ട. കുറച്ച് സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ സിങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം തന്നെ നമ്മളുടെ സിങ്കിന് കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അത്യാവശ്യം നല്ല അഴുക്ക് തന്നെയാണ് കേട്ടോ സിങ്കിലുള്ളത്. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇതുപോലെ സൊല്യൂഷൻ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കാം. ഞാൻ ഈ സ്ക്രബ്ബറൊന്നും ഇവിടെ യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് കൈ മാത്രമാണ് കേട്ടോ വെച്ച് ഉരച്ചു കൊടുക്കുന്നത്. കൈ വെച്ച് ഉരച്ചു കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അലർജിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും വരുന്നതല്ല, കാരണം നമ്മളിതിൽ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മളിത് ക്ലീനിങ്ങിന് എടുക്കുന്ന സമയത്ത് ഫ്രഷ് ആയിട്ടുള്ള ചായപ്പൊടി എടുക്കണമെന്നൊന്നുമില്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ചായപ്പൊടി ഇത് വെച്ചതിന് ശേഷം കുറച്ച് സമയം വെയിലിൽ വെച്ച് നമ്മളൊരു കണ്ടെയ്നറിലിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ക്ലീനിങ് ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് കറകളൊക്കെ പോയിട്ട് നമ്മളുടെ സിങ്ക് പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ശരിക്കും ഞെട്ടിക്കുന്നത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മളുടെ നോൺ വെജൊക്കെ കഴുകി നമ്മളെ കൈയൊക്കെ ബാഡ് സ്മെല്ലുണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചായപ്പൊടി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കയ്യിൽ തേച്ചതിന് ശേഷം കഴുകി കളയുകയാണെങ്കിൽ ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചില സമയത്ത് നമ്മളുടെ ഫ്രിഡ്ജിൽ വല്ലാത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും. ആ സമയത്ത് കുറച്ച് ചായപ്പൊടി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കിഴി കെട്ടി നമ്മളെ ഫ്രിഡ്ജിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവായി കിട്ടും. അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തതും നല്ലൊരു ക്ലീനിങ് ടിപ്പ് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കറയായിട്ടുള്ളൊരു കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കറ തന്നെ ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ക്ലീൻ ചെയ്യാതെ വെച്ചതായിരുന്നു. ഞാൻ ഇൻഡക്ഷനിൽ ചായ വയ്ക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആ കറയുള്ള പാത്രത്തിലേക്ക് കുറച്ച് ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനീഗറും കുറച്ച് കല്ലുപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ സ്ക്രബ്ബറൊന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല.
ജസ്റ്റ് ഇതുപോലെ കൈവച്ചിട്ട് ഉരച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കറയുള്ള പാത്രമൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഫ്ലോർ ടൈലും വാൾ ടൈലും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കഴുകിയെടുക്കുമ്പോൾ തന്നെ റിസൾട്ട് കാണുന്നുണ്ടാവും, നല്ല പുതിയതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ മഴക്കാലത്ത് നമ്മൾ വേസ്റ്റ് ഇടുന്ന ബോക്സിൽ നിന്ന് വല്ലാത്തൊരു സ്മെല്ല് വരാറുണ്ട്. ഒരു രണ്ട് മൂന്നാല് ദിവസം അതുപോലെ തന്നെ വെച്ചിരിക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ല് തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമുള്ള ചായപ്പൊടി ഒരു കവറിലാക്കിയെടുത്തതിന് ശേഷം കെട്ടിയിട്ട് ആ വേസ്റ്റ് ബിന്നിലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു സ്മെല്ലും പിന്നെ വരില്ല കേട്ടോ. അപ്പോൾ ആഴ്ചയിലൊക്കെ വേസ്റ്റ് എടുക്കാൻ വരുന്ന സ്ഥലമാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചീർപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് പല്ല് അകലത്തിലുള്ള ചീർപ്പെടുക്കുകയായിരിക്കും നല്ലത്. ഇത് ഞാൻ ഉപയോഗിക്കാത്തൊരു ചീർപ്പാണ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ചീർപ്പായാലും എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുപോലൊരു ബ്ലേഡാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മൂർച്ചയുള്ള ബ്ലേഡ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ല പല്ല് അകന്ന സ്ഥലത്താണ് ഞാൻ ഈ ബ്ലേഡ് ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പം ഇതുപോലുള്ള ചീർപ്പിലാണ് കേട്ടോ. ഈ ഒരു ചീർപ്പിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ചീർപ്പ് യൂസ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലെക്സ് ക്യുക്കാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളടുത്ത് ഏത് ഗമ്മുണ്ടെങ്കിലും അത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ഞാൻ ഈ ചീർപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ആ ബ്ലേഡൊന്ന് ഞാൻ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങളടുത്ത് ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ചീർപ്പിൽ നന്നായിട്ട് ഈ ബ്ലേഡ് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതിൽ നന്നായിട്ട് ഫിക്സ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ചില സമയത്ത് ഇതുപോലുള്ള പാർസലൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇൻസുലേഷൻ ടേപ്പ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഇൻസുലേഷൻ ടേപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിസറൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. ചില സമയത്ത് നമ്മൾ പെട്ടെന്നത് നോക്കുമ്പോൾ കാണുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മളടുത്ത് വേസ്റ്റ് ആയിട്ടുള്ള ഇതുപോലുള്ള ചീർപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ഈ ബ്ലേഡ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് വളരെ പെട്ടെന്ന് എവിടെയുള്ള ഇൻസുലേഷനും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചെറിയ മക്കളടുത്തൊക്കെ നമ്മൾ ബ്ലേഡ് കൊടുക്കുകയാണെങ്കിൽ അവരുടെ കൈ മുറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ഫിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് മുറിക്കാൻ വേണ്ടിയിട്ടും പറ്റും, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, നന്നായിട്ട് വളരെ പെട്ടെന്ന് നമുക്കത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ആ പല്ല് നന്നായിട്ട് അകന്ന ഭാഗം ഈ ഇൻസുലേഷൻ ടാപ്പിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് വലിച്ചു കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഏത് രീതിയിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള പല്ലകന്നിട്ടുള്ള ചീർപ്പാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
ഇനി ഇതുപോലെ എന്തെങ്കിലും ഒരാവശ്യത്തിന് നമുക്ക് ഇൻസുലേഷൻ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിലും ഈ രീതിയിൽ തന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. അത് നമുക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് പ്രയോജനകരമാവും. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. വളരെ പെട്ടെന്ന് നമുക്കിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇൻസുലേഷനൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അറ്റം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പാടാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മളതിൻ്റെ അറ്റം ഒന്ന് എടുത്തതിന് ശേഷം ഒരു പേപ്പർ നന്നായിട്ടൊന്ന് ചുരുട്ടി അതിൻ്റെ അറ്റ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.